Welcome to Mollywood Talkies. Narivetta ആദ്യ ഷോ തന്നെ കണ്ടിറങ്ങി. മുത്തങ്ങ സമരത്തെ ബേസ് ചെയ്ത് വന്ന സിനിമയാണ് നരിവേട്ട. കാസ്റ്റ് ഒരുപാട് പേരുണ്ട്. ടൊവിനോയുണ്ട്, സുരാജ് വെഞ്ഞാറമൂടുണ്ട്. തമിഴിൽ നിന്നും ചേരനും ഈ സിനിമയിൽ ഒരു പ്രധാന കഥാപാത്രത്തിലെത്തുന്നുണ്ട്. ഒരു റിയൽ ഇൻസിഡന്റിനെ ബേസ് ചെയ്ത് വരുന്ന സിനിമ എന്ന് പറയുമ്പോൾ തന്നെ പ്രതീക്ഷകൾ ഏറെയാണ്. ഒരുപാട് സിനിമകൾ അങ്ങനെ വന്ന് മികച്ചതായിട്ടുമുണ്ട്. ഈ സിനിമയുടെ സംവിധായകൻ അനുരാജ് മനോഹർ, അദ്ദേഹത്തിന്റെ ആദ്യ സിനിമ ഇഷ്കായിരുന്നു. അതിനുശേഷം വരുന്ന സിനിമയാണ് നരിവേട്ട. ആദ്യ സിനിമ തന്നെ ഒരുപാട് ശ്രദ്ധിക്കപ്പെടുകയും അതിന്റെ ക്ലൈമാക്സ് ഒരുപാട് ചർച്ചയായതുമാണ്. അപ്പോൾ എല്ലാം കൊണ്ടും പ്രതീക്ഷകൾ നൽകുന്ന ഒരു സിനിമയായിരുന്നു. പോസ്റ്റേഴ്സ് ആണെങ്കിലും ട്രെയിലർ ആണെങ്കിലും മികച്ചത് തന്നെയായിരുന്നു. സിനിമ കണ്ടു. സിനിമ നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ഒരു മികച്ച ഒരു സിനിമ, ഒരു മികച്ച ദൃശ്യാനുഭവം തന്നെയായിരുന്നു. ടൊവിനോ തന്റെ കഥാപാത്രം വളരെ വൃത്തിക്കും ഗംഭീരവുമായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു സാധാരണ PC എഴുതി നടക്കുന്ന ഒരാളിൽ നിന്നും പോലീസായി ഒരു സമരത്തിൽ പങ്കെടുക്കേണ്ടി വരുമ്പോൾ സംഭവിക്കുന്ന സത്യങ്ങൾ ഒരു ഞെട്ടലോടെ അതെല്ലാം കണ്ടു നിൽക്കുകയും അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്യുന്ന ഒരു ഗംഭീര കഥാപാത്രമാണ് ടൊവിനോ.